ഹലോ ഗൈസ്, അപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ പപ്പയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നോ വീൽ ചെയറിലാണെന്നൊക്കെ. അപ്പോൾ അപ്പച്ചൻ അപ്പച്ചൻ നട വിളിക്കുക കിടക്കുക കേട്ടോ. അപ്പോൾ അപ്പച്ചന് ഭയങ്കര ടെൻഷനാണ്, ഞാൻ എവിടെയെങ്കിലും പോകുമെന്ന് വെച്ചാൽ പോയി ഭയങ്കര സങ്കടമാണ്. അപ്പച്ചൻ എപ്പോഴും ഞാൻ എവിടെ പോയാലും എന്റെ പൊന്നു മോളെ നീ പോകല്ലേ, നീ പോയാൽ എനിക്ക് ആരുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ എല്ലാ ദിവസവും ചുമ്മാ ഇങ്ങനെ വിളിച്ച് വൈകുന്നേരമൊക്കെ ഞാൻ അന്ന് ഞാൻ പോകും കേട്ടോ അപ്പച്ചി. അപ്പോൾ എന്റെ പൊന്നുമോളെ നീ പോകല്ലേ ഇങ്ങനെ നില വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചില സമയമുണ്ടല്ലോ ദേഷ്യപ്പെട്ട അതിന്റെ അമ്മോ ഭയങ്കര ദേഷ്യം. പക്ഷേ എല്ലാ മക്കളെ സത്യം മക്കളെക്കാളും എന്നോട് ഇഷ്ടമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇച്ചായൻ ഇച്ചായനാണ് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞ് ഞാനും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇളയ മകന്റെ വൈഫാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഞാനൊക്കെ എവിടെയെങ്കിലും പോകുന്നത് ഭയങ്കര ടെൻഷനാണ് പുള്ളിക്കാരന്. എന്നാൽ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരൻ റൂമിൽ നിന്ന് അധികം പുറത്ത് വരികയില്ല, എപ്പോഴെങ്കിലൊക്കെ വരത്തുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും ഇവിടെ വേണം, എന്റെ സൗണ്ട് എപ്പോഴും കേൾക്കണം, ഇങ്ങനെ വിളിച്ചും കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ പോയിട്ട് ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞതിനാണ് എന്റെ പൊന്നുമോളെ പോകല്ലേ, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകല്ലേ, എനിക്ക് ആരും ഇല്ല എന്നൊക്കെ പറയും. ആ വീഡിയോ ഞാൻ ഇട്ട് തരാം കേട്ടോ, നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഏ അപ്പോൾ വീട്ടിലിങ്ങനെ പ്രായമുള്ള പാരൻസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ഒരു രസം അവരുടെയൊക്കെ ആ ഒരു നമുക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസാണ് ഇവരുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യുന്ന സമയം ഗോൾഡൻ ചാൻസാണ്. നമുക്കത് മനസ്സിലാവില്ല, നമ്മൾ ആ സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിന്റെ ഒരു ഫീലിങ്സ് എന്താന്ന്. കേട്ടോ
നിന്റെ കടന്ന് വല്ലാത്തതാണ് എനിക്ക്.
എന്തിന് ഇന്ന് ഞങ്ങൾ പോട്ടെ,
നിന്റെ കണ്ടില്ലേ? കണ്ട മക്കളാരും കണ്ടായിരുന്നു.
എന്നാ ഞങ്ങൾ പോവാ കേട്ടോ, നാളെ വരാ.
അവിടെ വേണ്ടെന്ന് നേരെ പുറത്തിട്ട് അവിടെ മൊത്തം പകൽ പോലെ ഞാൻ ഈ രാത്രി പോലെ ദയവായിട്ട് പോകാൻ മോളെ,
ഏ ഇല്ല, ഞങ്ങൾ ഇപ്പൊ പോവാ. ആ ഞങ്ങൾ പോയിട്ട് വരാന്നേ.
ദയവായിട്ട് ഉമ്മ വാ, ഒരു മോളെ
ആ ഉമ്മ എന്നാ പോട്ടെ, നാളെ വരാം.
എന്റെ മോളെ പോലെ എന്നെ ഒറ്റ കിടക്കാൻ പറ്റില്ല,
ഏ
അമ്മ എനിക്കിത് കേ
നിങ്ങളെ ഒറ്റയ്ക്ക് പറ്റില്ല.
ഒറ്റയ്ക്കല്ലല്ലോ.
അല്ല ഞാനിവിടെ
ഏ ഏലിക്കുട്ടി അല്ലേ, ഏലിക്കുട്ടി.
വഴക്കുണ്ട്.
എന്നാ ശരി, നാളെ വരാം കേട്ടോ.
അല്ല നിന്നോട് പറഞ്ഞ കേൾക്കണം.
എന്നാ പൊക്കോട്ടെ, പോ.
ഞാൻ പറഞ്ഞ നിന്നോടാ,
അവിടെ വണ്ടി വന്നു, ഞങ്ങൾ പോവാട്ടോ.
നിന്നോടാ പറഞ്ഞത് കേട്ടോ.
എന്ത്?
നല്ല ഗുണം കൊണ്ട്
ഏ ആ എന്നാ ഞങ്ങൾ പോട്ടെ, നാളെ വരാട്ടാ.
കാര്യം പോയി. എടി മോളെ നീ പോലെ കേട്ടോ,
പോവില്ല.
ദയവായിട്ട് മോളെ
ചുമ്മാ വാങ്ങിക്കതാ, പോകത്തില്ല എന്റെ അമ്മോ.
ഉമ്മ.
അമ്മ.